ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ പ്രസിഡന്റിന് സ്വന്തം രാജ്യത്തുള്ള ഒരു സ്റ്റേറ്റിനെ കുറിച്ച് അറിയില്ല. പറഞ്ഞു വരുന്നത് അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ചാണ്. ഭൂലോക മണ്ടനാണ് താനെന്ന് trump തെളിയിക്കുകയാണ്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാണ്, ഞാൻ പുടിനെ കാണുന്നതിന് വേണ്ടിയിട്ട് റഷ്യയിൽ പോവാണ്. സീരിയസ്ലി അദ്ദേഹം പറയാണ്. സംഭവം എന്താണെന്നറിയോ? ഇദ്ദേഹം അലാസ്കയിലേക്കാണ് പോകുന്നത്. അലാസ്ക എന്ന് പറയുന്നത് ഒരു കാലത്ത് റഷ്യയുടെ ഭാഗമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലോ മറ്റോ ആണ് അമേരിക്കയ്ക്ക് റഷ്യ അത് വിൽക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഇന്ത്യക്കാർക്ക് വരെ അറിയാം. കാരണം നമ്മൾ നിരന്തരം ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ്. പക്ഷെ അമേരിക്കൻ പ്രസിഡന്റിന് അറിഞ്ഞൂടാ അലാസ്ക അമേരിക്കയുടേതാണെന്ന്. മൂപ്പർ ഇപ്പോഴും അത് റഷ്യയുടേതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയാണ്, ഞാൻ പുടിനെ കാണുന്നതിന് വേണ്ടിയിട്ട് റഷ്യയിലേക്ക് പോവാണ്. ഇപ്പോ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അമേരിക്കൻ പ്രസിഡന്റ് എയറിലാണ്, ജനങ്ങളെടുത്ത് പഞ്ഞിക്കിടയാണ്. അമേരിക്കക്കാർ തന്നെ പറയുന്നുണ്ട്, എടോ മണ്ട, അലാസ്ക അമേരിക്കയുടേതാണ്, പണ്ടായിരുന്നു റഷ്യയുടേത്, റഷ്യയുടെ അടുത്തുനിന്ന് നമ്മൾ വാങ്ങിയതാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില്, നമ്മുടേതാണ് എടോ മണ്ട എന്ന് പറഞ്ഞിട്ട് ട്രോളോട് ട്രോളാണ്. മാത്രമല്ല, വളരെ പ്രസക്തമായ ഒരു ചോദ്യം കൂടി അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഉന്നയിക്കുകയാണ്. ഈ ഡയലോഗ് എങ്ങാനും പറഞ്ഞത് ബൈഡൻ ആയിരുന്നുവെങ്കിൽ trump എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്? ഇതാണ് അവർ ചോദിക്കുന്നത്. അതായത് ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരെ, ഞാൻ ട്രൂത്ത് സോഷ്യലിൽ നോക്കി, നമ്മുടെ എക്സ് ഡോട്ട് കോം പഴയ ട്വിറ്ററിനകത്ത് നോക്കി, ഈ അമേരിക്കയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചർച്ചകൾ നടക്കുന്ന പേജുകളിലും ചാനലുകളിലും ഒക്കെ ആൾക്കാർ ചോദിക്കുന്നത്, ഞാൻ trump അനുഭാവിയൊക്കെയാണ്, എനിക്ക് ട്രംപിനെ ഇഷ്ടമാണ്, പക്ഷെ ഇപ്പോ പ്രസിഡന്റ് കാണിച്ചത് ലോക മണ്ടത്തരമാണ്, ഇതെങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്? നമ്മുടെ ഒരു സ്റ്റേറ്റിനെ എങ്ങനെയാണ് റഷ്യയുടേതാണെന്ന് അദ്ദേഹം പറയുക? ഇത് ബൈഡൻ ആണ് ചെയ്തെങ്കിൽ താങ്കൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്നാണ് അമേരിക്കക്കാർ പറയുന്നത്. ഇതിനിടയിൽ ബൈഡൻ അനുകൂലികളും ഡെമോക്രാറ്റുകളും ട്രംപിനെ ട്രോളി കൊന്നുകൊണ്ട് സോഷ്യൽ മീഡിയ നിറയുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒറ്റ ഡയലോഗിലും മൂപ്പരിപ്പ് ഏറിപ്പോയിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ നോക്കൂ, എത്ര ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് അദ്ദേഹം പറഞ്ഞതെന്ന്. പണ്ട് ഈ trump വിചാരിച്ചു വെച്ചിരുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഇന്ത്യയുടെ ഭാഗമാണ് ബംഗ്ലാദേശ്, നേപ്പാള്, ഭൂട്ടാൻ, ഇതെല്ലാം ഇന്ത്യയുടെ ഭാഗമാണെന്നാണ് trump വിചാരിച്ചിരുന്നത്. ഇതേ പൊട്ടത്തരം അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് മൂപ്പർക്ക് മനസ്സിലായത് ഭൂട്ടാൻ ഒരു രാജ്യമാണ്, നേപ്പാൾ വേറെ രാജ്യമാണ്, ബംഗ്ലാദേശ് വേറെ രാജ്യമാണ്. അപ്പോ ഇതാണ് ട്രംപിന്റെ ലോകത്തെക്കുറിച്ചുള്ള നോളജ് എന്ന് പറയുന്നത്. അദ്ദേഹം ആരൊക്കെയോ കീ കൊടുക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു പാവ മാത്രമാണ്. അമേരിക്കൻ പ്രസിഡന്റിനെ കൺട്രോൾ ചെയ്യുന്നത് മറ്റാരൊക്കെയോ ആണെന്ന് തോന്നുകയാണ്. നമുക്കറിയാമല്ലോ, ബൈഡൻ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഓർമ്മക്കുറവുണ്ടായിരുന്നു. അദ്ദേഹം ഡീപ് സ്റ്റേറ്റിന്റെ ഒരു വെറും ഒരു പാവയായിട്ട് തന്നെയാണ് കുറെ കാലം ഭരിച്ചതെന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും തർക്കമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതേ പാതയിലാണ് ഇപ്പോൾ trump. ട്രംപിന് അലാസ്ക റഷ്യയുടേതാണോ അമേരിക്കയുടേതാണോ എന്ന് പോലും അറിയില്ല. അദ്ദേഹം എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടിരിക്കുക? സത്യത്തിൽ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ഡെമോക്രാറ്റുകൾ ഇത് സീരിയസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം ഈ റഷ്യ ഇടയ്ക്കിടയ്ക്ക് അലാസ്കയുടെ കാര്യം എടുത്തിരുന്നുണ്ട്. അവർക്ക് അലാസ്ക അന്നത്തെ രാജാവ് വിറ്റ് കളഞ്ഞതിൽ വലിയ അതൃപ്തിയുണ്ട്. ആ ഡീല് ശരിയായൊരു ഡീലല്ല എന്നും അതിന്റെ പുറകിൽ ഒരുപാട് ചതി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്നുമൊക്കെ ഇപ്പം റഷ്യൻ നാഷണലിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഓൾറെഡി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടയിലാണ് trump ഇത് റഷ്യയുടേതാണ് എന്ന അർത്ഥത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പറയുന്നത്. ഏറ്റവും രസകരമായ കാര്യവും ഇന്ത്യക്കാർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യവും, ട്രംപിന്റെ ഇന്ത്യയോടുള്ള പോളിസിയിൽ കടുത്ത എതിർപ്പ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുകയാണ്. കാരണം മാധ്യമ പ്രവർത്തകര് ട്രംപിനോടും നമ്മുടെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനോടും ഒക്കെ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഇന്ത്യയോട് ഇങ്ങനെ കടുത്ത നിലപാടെടുക്കുന്നു, അങ്ങനത്തെ ഒരു നിലപാട് എന്തേ ചൈനയോട് എടുക്കാത്തത്? ചൈനയ്ക്ക് ഇപ്പോൾ ദാ വീണ്ടും തൊണ്ണൂറ് ദിവസം നിങ്ങൾ താരിഫിൽ ഇളവ് കൊടുത്തിരിക്കുകയാണല്ലോ, അതെന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ജെ ഡി വാൻസ് പറയുന്നത് അത് ചൈനയുമായിട്ടുള്ള ഡീല് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെയെന്നാണ് പറയുന്നത്. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ ഇപ്പോ trump ഭരണകൂടം കേൾക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് ചൈനയുടെ ഭീഷണികളെ ഉയർത്തിക്കാട്ടി ചൈന അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചാരണം നടത്തുകയും താൻ അധികാരത്തിൽ വന്നാൽ ചൈനയെ മൂക്കിൽ വലിച്ചു കയറ്റും എന്നൊക്കെ പറയുകയും ചെയ്ത trump ഇപ്പൊ ചൈനയുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുകയാണ്. കാരണം എന്താണ്? ചൈനയുടെ മേല് താരിഫ് ചുമത്തിയപ്പോൾ ചൈന അമേരിക്കയിലേക്കുള്ള റെയർ എർത്ത് മിനറൽസിന്റെ സപ്ലൈ നിർത്തിവെച്ചു. ഇത് അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായി. രണ്ടാമത്, ചൈന അമേരിക്ക ട്രേഡ് വാറിൽ ചൈനയുടെ മാത്രമല്ല അമേരിക്കയുടെയും സ്റ്റോക്കുകൾ കുത്തനെ ഇടിഞ്ഞു. അമേരിക്കൻ കമ്പനികൾക്ക് വലിയ തകർച്ചയാണ് ഓഹരി വിപണിയിൽ നേരിട്ടത്. അതായത് അമേരിക്കയും ചൈനയും പരസ്പരം സഹകരിച്ച് നിൽക്കുന്ന രണ്ട് എക്കണോമികളാണ്. ചൈനയിൽ പ്രൊഡക്ഷൻ നടത്തി അത് ലോകം മൊത്തം കൊണ്ടുനടന്ന് വിറ്റഴിച്ചാണ് അമേരിക്കൻ കമ്പനികൾ ലാഭമുണ്ടാക്കുന്നത് എന്ന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മാത്രമായ ട്രംപിന് അറിയാമായിരുന്നു എന്ന് സംശയമാണ്. എന്തായാലും ചൈനയുമായിട്ടുള്ള വ്യാപാര യുദ്ധമാണ് ട്രംപിന് പുതിയ ചില അറിവുകൾ പകർന്നു നൽകിയതെന്ന് തോന്നുന്നു. അങ്ങനെ trump എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ വ്യാപാരം യുദ്ധം ആ വ്യാപാര യുദ്ധം മരവിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ അഡീഷണൽ ആയിട്ട് ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് കൂടി മരവിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ട്രംപിന് അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. കാരണം അമേരിക്കൻ കമ്പനികൾ ചൈനയിലുള്ളതുപോലെ ഇന്ത്യയിലില്ല. ആകെ ആപ്പിൾ പോലെയുള്ള കുറച്ച് കമ്പനികളുടെ ഇൻവെസ്റ്റ്മെന്റ്സ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ട്രംപിന് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഇന്ത്യയുമായിട്ട് ഉടക്കി മുന്നോട്ട് പോകാം. ഇത് ട്രംപിന്റെ ഇമേജ് നിലനിർത്താൻ കൂടെ വേണ്ടിയിട്ട് trump കളിക്കുന്ന കളിയാണ്. അമേരിക്കയിലെ വിവരവും ബുദ്ധിയും ബോധവുമുള്ള ആളുകൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ട്രംപിന്റെ തന്നെ ട്രൂത്ത് സോഷ്യലിനകത്ത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അല്ല മിസ്റ്റർ പ്രസിഡന്റ്, അതായത് താങ്കൾ പറയുന്നു india റഷ്യയുടെ അടുത്തുനിന്ന് ഓയിൽ വാങ്ങുന്നത് കൊണ്ടാണ് ഇന്ത്യയുടെ മേൽ അഡീഷണൽ താരിഫ് ചുമത്തുന്നതെന്ന്. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇതേ റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് ചൈനയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ചൈനയ്ക്ക് മേലെയല്ലേ ഏറ്റവും കൂടുതൽ താരിഫ് താങ്കൾ ചുമത്തേണ്ടത്? ആ താരിഫ് ചുമത്തിയില്ല എന്ന് മാത്രമല്ല, താങ്കൾ ഇപ്പോൾ എന്തിനാണ് പുതിയ എക്സിക്യൂട്ടീവ് ഓർഡറിൽ സൈൻ ചെയ്തുകൊണ്ട് തൊണ്ണൂറ് ദിവസം കൂടി അത് നീട്ടിവെച്ചത്? താങ്കൾക്ക് എന്താ ചൈനയെ ഭയമാണോ? അമേരിക്കയുടെ മാനം കളയല്ലേ മനുഷ്യ എന്നൊക്കെയാണ് ഓരോരുത്തരും അവിടെ കമന്റ് ചെയ്തിരിക്കുന്നത്. ട്രംപിന്റെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ പോലും ട്രംപിന് പൂരത്തെറി കേട്ട് തുടങ്ങിയിരിക്കുന്നു. ഇതിന് പുറമെ ട്വിറ്റർ തുറക്കാൻ പറ്റില്ല, ഡെമോക്രാറ്റുകൾ ആഘോഷിക്കുകയാണ്. ട്രംപിന്റെ കുറവുകൾ എണ്ണി എണ്ണി പറയുന്നത് അവരാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ പണി കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.